പ്രത്യേക അറിയിപ്പ്. വയനാട് ജില്ലയിലെ മേപ്പാടി പ്രദേശത്ത് അതിശക്തമായി രണ്ടാമത് ഉരുൾപൊട്ടിയതായി പോത്തുകല്ല് പോലീസ് സ്റ്റേഷനിൽ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ പുഴയോരങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും ക്യാമ്പിലേക്ക് മാറണമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചിരിക്കുന്നു.
മരിച്ചവർക്ക് കണ്ണീരോടെ ആദരാഞ്ജലികൾ. ഇതായിരുന്നു മുണ്ടക്കൈ എന്ന കൊച്ചു ഗ്രാമം. അതിസുന്ദരമായ ഒരു ഗ്രാമം തന്നെയായിരുന്നു. ഇത് Vellarmala G H S high school. ഈ സ്കൂളിനോട് ചേർന്ന് തന്നെ ഒരു നദിയും കാണാം. ഇത് ഉരുള് പൊട്ടുന്നതിന് തൊട്ട് മുന്നേയുള്ള ദിവസങ്ങളിൽ എടുത്ത വീഡിയോസായിരുന്നു. ഈ ഭംഗിയായ സ്കൂളും ഈ നാടും ഈ തേയിലത്തോട്ടവുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉരുൾ പൊട്ടി നശിച്ചു പോയത്. ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞുപോയി. ഒരുപാട് സ്വപ്നങ്ങൾ, ഒരുപാട് സമ്പാദ്യങ്ങൾ, ഒരുപാട് മനുഷ്യർ അവർ തന്നെ ഇല്ലാതായി. വളരെ വേദനയോടുകൂടിയാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. തോട്ടം തൊഴിലാളികളായ കുറേ നല്ല മനുഷ്യർ ജീവിച്ചിരുന്ന ഒരു കൊച്ചു ഗ്രാമം. അവിടുത്തെ കുട്ടികൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി പണിതുയർത്തിയ ഒരു സ്കൂളും കാണാൻ തന്നെ എന്ത് ഭംഗിയായിരുന്നു. ആ സ്കൂളിനായിട്ട് ഒരു കമാനവും ഒരു ചെറിയ ഒരു ടൗണും ചൂരൽമല ഈ അങ്ങാടിയും. ഒരു ദിവസം രാത്രിയിലുണ്ടായ ഈ ഉരുൾപൊട്ടൽ, രാവിലെ എണീറ്റപ്പോൾ എന്താന്നും പോലും അറിയാതെ മരിച്ചുപോയ കുറേ മനുഷ്യർ. ഈ ചാലിയാർക്ക് വരുന്ന ഈ നദീൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ് ഉരുൾപൊട്ടി വന്നത്, മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്തിൽ നിന്നും. അതിൻ്റെ ഫസ്റ്റ് ടൗൺ വരുന്നത് മുണ്ടക്കൈയും രണ്ടാമത് വരുന്നത് ഈ ചൂരൽമല അങ്ങാടിയുമാണ്. ഈ ടൗണ് തന്നെ നാമാവശേഷമായി ഇന്ന് ഇല്ലാതായിരിക്കുന്നു.
ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാനുള്ള കാരണം, ഇപ്പോൾ നിങ്ങൾ പല ചാനലുകളിലായിട്ടും ആ സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടാവും ഉരുളുപൊട്ടിയെ. പക്ഷേ ആ നാട് എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. ഈ ആരോ മാർക്കിട്ട ഭാഗത്തു നിന്നാണ് ഉരുളുപൊട്ടി വന്നത്. അത് ഉരുളുപൊട്ടി വന്നതിന് ശേഷം ഈ സ്കൂളിലേക്ക് നേരെ ഈ സ്കൂള് തന്നെ തകർത്ത് കളയുകയായിരുന്നു. ഉരുളുപൊട്ടി ഈ നദിയുടെ ഗതി മാറിയിട്ട് ഓപ്പോസിറ്റ് സൈഡിലൊക്കെ നദി ഒഴുകിയതും വീടുകൾ അപകടത്തിൽപ്പെടാനും കാരണമായി. ഇവിടെ ഒരു പാലമുണ്ടായിരുന്നു. ആ പാലമൊക്കെ തകർന്ന് അതിൻ്റെ അക്കരെ ഭാഗത്തേക്കുള്ള റെസ്ക്യൂ പ്രവർത്തനങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുണ്ട്. ഈ നദി കടന്ന് പിന്നെ വരുന്നത് സൂചിപ്പാറ വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഇവിടുന്ന് ഒലിച്ചു വന്ന ആളുകൾ അവരുടെ ശരീരങ്ങളെല്ലാം ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലൂടെ താഴത്തേക്ക് വീണിട്ടാണ് ചാലിയാർ നദിയിലേക്ക് ഒഴുകിയെത്തിയത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എൻ്റെ നാട് പോത്തുകല്ലാണ്. ആ പോത്തുകല്ല് നദിയിൽ കഴിഞ്ഞ ദിവസം രാവിലെ തന്നെ ഒരു കുട്ടിയുടെ, ഏകദേശം മൂന്ന് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു കുട്ടിയുടെ മൃതശരീരം വന്ന് അടിഞ്ഞിട്ടുണ്ട് എന്നുള്ള വാർത്തയെ കാണുന്നത്. ഉടൻ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ പോയി തിരച്ചിൽ തുടങ്ങി. തിരച്ചിൽ തുടങ്ങിയപ്പോഴേക്കും വേറെ വേറെ കുറേ ശവശരീരങ്ങൾ കിട്ടാനായി. പിന്നീട് അങ്ങോട്ട് കണ്ടത് മനസ്സിനെ വേദനയുടെ മുറിവേൽപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയായിരുന്നു. ഒരുപാട് ശവശരീരങ്ങൾ കിട്ടി. അതിന് പലതിനും കൈയും കാലും ഒന്നും ഇല്ലാത്തതും ഒരു ശരീരത്തിൻ്റെ പകുതി ഭാഗങ്ങൾ മുറിഞ്ഞതുമൊക്കെയായിരുന്നു. ഒരുപാട് കൈപ്പത്തിയും കാൽപ്പത്തിയും ഒക്കെ ആയിട്ട് കിട്ടി. ഇതൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നദിയിൽ ഉരുൾ പൊട്ടിയ ദിവസം നല്ല വെള്ളമായിരുന്നു. ആ വെള്ളത്തിൽ ഒലിച്ചു വന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും, മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴേക്കും വെള്ളം കുറഞ്ഞു. വെള്ളം കുറഞ്ഞപ്പോൾ ഈ ബോഡിയെല്ലാം ഒലിച്ചു വന്നിട്ട് നദിയുടെ സൈഡിലുള്ള മരങ്ങളിലും കുറ്റിച്ചെടികളിലൊക്കെ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലായിരുന്നു.
ആ വീടിന്റെ മുകളിൽ ആളുണ്ട്. അതാ ആ വീടിന്റെ മുകളിൽ ഉള്ള ആളുകളെ ചെന്ന് തെങ്ങ് വലിച്ച് ആളുകൾ.
മനുഷ്യ ശരീരത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഭാഗങ്ങൾ കിട്ടിയത് പുഴയിൽ വന്ന് അടിഞ്ഞു കിടക്കുന്ന മരങ്ങൾക്കിടയിലൂടെ അല്ലെങ്കിൽ മരങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒരു കാഴ്ച ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ആ വീടിന്റെ മൂലയിലൊക്കെ വണ്ടിയാണ് തലകുത്തനെ.
മനസ്സിനെയും ശരീരത്തിനെയും ഒരുപോലെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ മനസ്സ് മടിപ്പിച്ചു പോകുന്ന രീതിയിലുള്ള കാഴ്ചകളായിരുന്നു.
പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ്.
കാരണം മനുഷ്യന്മാർ മരിച്ചു കിടക്കുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഒരു മനുഷ്യ ശരീരം മൂന്നും നാലും കഷ്ണങ്ങളായിട്ട് കിടക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ല.
ഒരുപാട് വീടുകൾ പറയാൻ പറ്റാത്ത വീടുകൾ.
അത് ഒരാളതല്ല, ഒരുപാട് ആൾക്കാരത്. നമ്മൾ തെരഞ്ഞു പോകുന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ ശവശരീരങ്ങൾ കാണുന്ന ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എൻ്റെ വീടിൻ്റെ മുന്നിലൂടെ പോകുന്ന റോഡിലൂടെയൊക്കെ ഫുൾ ടൈം ആംബുലൻസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നു. ഇത് ഒരു റെഗുലേറ്റർ കം ബ്രിഡ്ജാണ്. ഈ ബ്രിഡ്ജിൻ്റെ മുകളിൽ ഒരുപാട് പേര് കയറി നിൽക്കുന്നുണ്ട്. അവർ ശവശരീരങ്ങൾ ഒഴി ഒലിച്ചു പോകുന്നത് നോക്കി നിൽക്കുന്നതാണ്. അവർ നാട്ടുകാർ ഒരുപാട് പേര് ഒരുപാട് ബോഡികൾ കണ്ടെത്തിയിട്ടുണ്ട്. കാരണം ഒരു ബോട്ട് കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് റെസ്ക്യൂ പ്രവർത്തനങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് റെസ്ക്യൂവിൻ്റെ ആളെ കൊണ്ടോ ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്ന രീതിയിലല്ല, അത്രമാത്രമുണ്ട്. കിലോമീറ്റർ കണക്കിന് ഈ പുഴയിൽ കൂടെ സൈഡ് കൂടെ ഒലിഞ്ഞു വന്ന് കിടക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ശ്രമിച്ചിട്ടാണ് ഇത് കണ്ടെത്താൻ പറ്റുന്നത്. ഇത് ഒരു ദിവസം മിനിഞ്ഞാന്ന് വൈകുന്നേരം ഞങ്ങൾ റെസ്ക്യൂ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടതാണ്. അപ്പോൾ ഒരു മരത്തിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു കാല് കണ്ടു. അപ്പോൾ ബോഡി ഉണ്ടെന്ന് കരുതിയിട്ട് പൊക്കി നോക്കിയതാണ്. പക്ഷെ കാൽപ്പത്തി മാത്രം ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ഭാഗം മുറിഞ്ഞു പോയിട്ടുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മനുഷ്യന്മാർക്കും ഇങ്ങനെയുള്ള അവസ്ഥകളൊന്നും വരുത്തരുത് ദൈവമേ. ഇങ്ങനെയുള്ള കാഴ്ചകൾ ഇനി കാണരുത്. കാരണം മനസ്സും ശരീരമൊക്കെ മരവിച്ചു പോയി. മനുഷ്യജീവൻ്റെ വിലയാണ് ഈ കാണുന്നത്. നിങ്ങളും ഒന്ന് ആലോചിച്ച് നോക്കൂ. തലേ ദിവസം രാത്രി എല്ലാവരും ഉറങ്ങിയ സമയത്ത് രാത്രി ഒരു മണി രണ്ട് മണി ആ നേരത്താണ് ഫസ്റ്റ് ഉരുൾ പൊട്ടുന്നത്. ആ ഉരുൾ പൊട്ടിയിട്ട് രണ്ടാമത്തെ ഉരുൾ പൊട്ടലും ഉടൻ തന്നെ ഉണ്ടായിട്ടുണ്ട്. കുറേ ആൾക്കാർ വീടിൻ്റെ മുകളിലും വീടിൻ്റെ അടുത്തുള്ള വേറെ ബിൽഡിങ്ങിലൊക്കെ കയറി നിന്നു. പക്ഷേ രണ്ടാമത്തെ ഉരുൾപൊട്ടൽ അതെല്ലാം തകർത്തിട്ടാണ് കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസം റെസ്ക്യൂ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടപ്പം ഒരു കുറച്ച് പേര് കസാരയിലൊക്കെ ഇരുന്ന ഇരിപ്പിൽ മരിച്ചു പോയ ആൾക്കാരുണ്ട്. കാരണം മണ്ണ് വന്ന് അടിഞ്ഞിട്ട് ആ ഇരുത്തത്തിൽ ഇരുന്ന പോലെ. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്താണ് സംഭവിച്ചതെന്ന് പോലും അവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഒന്ന് ഉറക്കെ കരയാനോ അല്ലെങ്കിൽ വേറെ ആരും വിളിക്കാൻ പോലുള്ള ഒരു സമയം അവർക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് ഈ മരണങ്ങളെല്ലാം സംഭവിച്ചത്. ഇവിടെ മുണ്ടേരി ഇരുട്ടുകുത്തി കോളനി, അവിടുന്ന് ഏകദേശം പതിനാല് പതിനെട്ട് കിലോമീറ്ററോളം ഉണ്ട് ഈ ചൂരൽമല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. രണ്ട് കോളനികളുണ്ട് അതിൻ്റെ ഉള്ളിൽ, ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ. ആ നദീൻ്റെ സൈഡിലായിട്ട് ബാക്കി ഫുള്ള് ഫോറസ്റ്റ് കാടാണ്. ആ ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ഡെഡ് ബോഡികൾ കിട്ടിയിട്ടുള്ളത്. അവിടെ നിന്ന് ഡെഡ് ബോഡികൾ റെസ്ക്യൂവിന് പോയ ആൾക്കാർ അവരുടെ ഉടു ഉടുതുണ്ട് ഉടുത്തിരുന്ന മുണ്ട് ഊരിയിട്ട് അതിലേക്ക് ബോഡി വെച്ചിട്ടാണ് അവരതിൽ കമ്പ് കെട്ടിയിട്ട് തോളത്ത് വെച്ചിട്ട് കിലോമീറ്റർ ദൂരങ്ങളോളം നടന്നിട്ടാണ് തിരിച്ച് കരയിലേക്ക് വരുന്നത്. അത് കരയിലേക്ക് വരണമെങ്കിൽ തന്നെ അവിടെ ചാലിയാറിന് ക്രോസ് ചെയ്തിട്ട് വേണം വരാൻ. അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് ബോഡികളുടെ പാർട്സ് പാർട്സായിട്ട് പല പീസുകളായിട്ടാണ് അവർ എടുത്തിട്ടുള്ളത്.
പറയാൻ വയ്യ, വിതുമ്പിപ്പോവാണ് ഈ വീഡിയോ ചെയ്യുമ്പോഴും. അത്രയും വേദന നൽകിയിട്ടുണ്ട്. ഒരു തീരാ ദുരന്തമായി വയനാട് മുണ്ടക്കൈത്തെ ഉരുൾപൊട്ടൽ ഇന്നും റെസ്ക്യൂ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതുവരെ മരിച്ച ആൾക്കാരുടെ എണ്ണം എത്രയെന്ന് കൗണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. മരിച്ചവരുടെ എണ്ണം കൂടിക്കൂടി പോവാണ്. കാരണം ഒരുപാട് പേര് തിങ്ങി താമസിച്ചിരുന്ന ഒരു നാടായിരുന്നത്. കുറേ തോട്ടം തൊഴിലാളികളും കുറേ അതിഥി തൊഴിലാളികളും എല്ലാം ഉണ്ടായിരുന്നു. ആ നാട് ഇന്നിങ്ങനെ നിലം പരിശായി പോയി. ഒന്നും പ്രതീക്ഷിക്കാതെ എവിടെ നിന്നോ കുറേ നല്ല മനുഷ്യർ വന്നു. അവരുടെ ജീവൻ പണയം വെച്ചും റെസ്ക്യൂ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ്. അവരൊക്കെ ഇവിടെ എവിടേക്കോ കടന്നുറങ്ങുകയാണ് രാത്രി. ദിവസങ്ങളോളം തൻ്റെ കുടുംബത്തെ വിട്ടിട്ട് ഈ മുണ്ടക്കൈ ഭാഗങ്ങളിൽ പോയിരിക്കുകയാണ്. ഇവരൊന്നും ഓ ഗവൺമെൻറ് സ്റ്റാഫുകളോ അല്ലെങ്കിൽ ഗവൺമെൻറ് എംപ്ലോയികളോ ഒന്നുമല്ല. സാധാരണക്കാരെ കൂലിപ്പണിക്കാരായ കുറേ നല്ല ചെറുപ്പക്കാരും കുറേ മനുഷ്യന്മാരുമാണ്. തൻ്റെ പ്രിയപ്പെട്ടവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉടുതുണി പോലുമില്ലാതെ ഇറങ്ങിത്തിരിച്ച മനുഷ്യന്മാരാണ്. അവരാണ് ശരിക്കും നമ്മളുടെ കൂടപ്പിറപ്പുകൾ. അതേപോലെ രാപ്പകലില്ലാതെ പണിയെടുക്കുന്ന ഓഫീസ് സ്റ്റാഫുകൾ, റെസ്ക്യൂ ഫയർഫോഴ്സ് അംഗങ്ങൾ, എല്ലാവർക്കും കൊടുക്കാം ഒരു ബിഗ് സല്യൂട്ട്. കാരണം നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ചെറിയൊരു പ്രവൃത്തിയല്ല അവിടെ നടക്കുന്നത്. നമ്മളുടെ എന്താ പറയുക, അത്രയും കഠിന അധ്വാനങ്ങളാണ്. കാരണം കോൺക്രീറ്റ് പാളികളും കോൺക്രീറ്റ് ബിൽഡിങ്ങും വന്ന് മൂടിയിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ ജീവനുണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് മാറ്റണം. അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ബോഡികൾ കിട്ടുകയാണ്. ഇന്നലത്തോടെ ജീവനുള്ള എല്ലാ ആൾക്കാരെയും ഒഴിപ്പിച്ചു കഴിഞ്ഞു എന്നാണ് ഔദ്യോഗികമായിട്ട് കിട്ടിയ അറിവ്. മനുഷ്യന്മാരെ കൂടെ തന്നെ കുറേ മൃഗങ്ങളും ഇതിൽ പെട്ടിരുന്നു കേട്ടോ. അവരൊക്കെ കഴിയുന്നതിൽ കൂടുതലും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഈ മലവെള്ളപ്പാച്ചിലിൽ ഒരുപാട് മൃഗങ്ങൾ ചത്തുപോയിട്ടുണ്ട്. ആനകളൊക്കെ ഒലിച്ചു വന്നിട്ടുണ്ട്. ഒരുപാടെണ്ണം ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മളെ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി മാറിയിട്ടുണ്ട്. നമ്മളുടെ ഓഫ് റോഡ് ജീപ്പ്, അതിൻ്റെ ക്ലബേഴ്സ്, അതിൻ്റെ ആൾക്കാർ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം വെള്ളത്തിൽ കുടുങ്ങിയ ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കാനും അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്പോർട്ട് ചെയ്യാനും അവരെന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആദ്യം കാണിച്ചു തന്ന ചൂരൽമല ടൗണാണ് ഈ കാണുന്നത്. അത് ഇപ്പോൾ ഇങ്ങനെയായിപ്പോയി. ആ സ്കൂളിൻ്റെ മുറ്റമാണ് ഈ കാണുന്നത്.
ഒരു തരിശു ഭൂമിയായിട്ട് ഒരു മഹാവിപത്ത് നടത്തിയ ഒരു പ്രളയം വിതച്ച് ഒരു സ്ഥലമായി മാറി ഇന്ന് മുണ്ടക്കൈ ചൂരൽമല ഭാഗങ്ങളിൽ. പ്രകൃതി മഴ നമുക്ക് ഒരു അനുഗ്രഹമാണ്. പക്ഷേ മഴ കനത്ത് പെയ്താൽ അതിനെ പിന്നെ നമുക്ക് തടഞ്ഞു നിർത്താനോ പിടിച്ചു നിർത്താനോ പറ്റാത്തൊരവസ്ഥയാണ്. ഈ മഴക്കാലം നമുക്ക് ഒരു ഓർമ്മയായി മാറുകയാണ്.
എൻ്റെ മക്കളെ, ഇത് കാണാൻ സാധിക്കില്ല.
ഒരുപാട് പേരുടെ ജീവൻ പൊലിഞ്ഞ് ഒരുപാട് പേരുടെ സ്വപ്നങ്ങൾ, സമ്പാദ്യങ്ങൾ എല്ലാം നശിച്ചു പോയ ഒരു സ്ഥലം.
മലകളൊക്കെ നോക്കി എന്തോരം ഹൈറ്റിലാണ് കിടക്കുന്നത്.
മാധവ് ഗാഡ്ഗിൽ പണ്ട് പറഞ്ഞിരുന്നു, നമ്മുടെ പശ്ചിമഘട്ടം അപകടത്തിലാണ്, പശ്ചിമഘട്ടം തകർന്നു പോയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം.
വിമാനം ടി വി കണ്ട
ഒരു അപകടം വരാൻ നൂറ്റാണ്ടുകൾ വേണ്ട, മൂന്നോ നാലോ അഞ്ചോ വർഷത്തിൻ്റെ ഉള്ളിൽ അപകടങ്ങൾ സംഭവിക്കുന്നുള്ളത്.
ഇതിൻ്റെയൊക്കെ അവസ്ഥ നോക്കി. വീട്
അന്ന് നമ്മളാരും അതിന് ചെവിക്കൊണ്ടില്ല.
താഴെ കിടക്കുന്ന.
ഇന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ യാഥാർത്ഥ്യത്തിൽ വന്നിരിക്കുകയാണ്. നമ്മൾ ഈ സമയങ്ങളിൽ ആരെയും കുറ്റം പറയുകയല്ല. ഇനിയെങ്കിലും മുൻകരുതലുകൾ എടുത്ത് ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് വേണ്ട മുൻകരുതലുകൾ എടുത്തിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. കാരണം ഇനിയും ഇങ്ങനെ ജീവൻ പൊലിഞ്ഞുകൂടാ. ഒരു വ്യക്തിയല്ല പോകുന്നത്, ഒരു പ്രദേശം മൊത്തമാണ്. നിലമ്പൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ സൂക്ഷിച്ചിരുന്ന എല്ലാ ഡെഡ് ബോഡികളുമായി നിലമ്പൂരിൽ നിന്ന് ഇന്നലെ ആംബുലൻസുകൾ വയനാടിലെ മുണ്ടക്കൈയിലേക്ക് നീങ്ങി. മുണ്ടക്കൈയിലെ ഈ ശവശരീരങ്ങൾ സംസ്കരിക്കാൻ പോലും ആളില്ലാത്തൊരവസ്ഥയായിരുന്നു. കബറുകൾ കുഴിക്കാൻ ആളുകളില്ലാത്തൊരവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും ഫേസ്ബുക്ക് ഗ്രൂപ്പിലും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരെ സെർച്ച് ചെയ്തിരുന്നു. ഇത് നമ്മളുടെ അയൽ സംസ്ഥാനമായ പന്തല്ലൂരിൽ നിന്നുള്ള കാഴ്ചയാണ്. മൃതശരീരങ്ങൾ വഹിച്ചുകൊണ്ട് ആംബുലൻസുകൾ പോകുമ്പോൾ അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന അവിടുത്തെ നാട്ടുകാർ. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഓരോ ശരീരവും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എനിക്ക് ഇതിനെക്കുറിച്ച് ഇനി പറയാൻ ഒന്നുമില്ല, അല്ലെങ്കിൽ പറയാൻ വാക്കുകളില്ല. അത്രയും തന്നെ വേദനിച്ച് വേദനിപ്പിക്കുന്ന ഓരോ കാഴ്ചകളായിരുന്നു. ദൈവമേ, ഇനിയെങ്കിലും ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ഞങ്ങളുടെ മേൽ ഉണ്ടാവരുതേ. ഇനി താങ്ങാനുള്ള ഒരു മനസ്സ് ആർക്കുമില്ല. അത്രമാത്രം വേദനിച്ചിട്ടുണ്ട്.
ഈ മരിച്ചവരുടെ കുടുംബത്തിൻ്റെ ഒപ്പം അവരുടെ വേദനയിൽ ഞാനും പങ്കുചേരുന്നു. നമ്മളെക്കൊണ്ട് അധികമൊന്നും ഇനി ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ള സഹായം ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന വേദന മാത്രമേ ഉള്ളൂ. അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അവരെ കൂടെ അവരെ ബാക്കിയുള്ള ആൾക്കാരെ ചേർത്ത് പിടിക്കണം. നമ്മൾ കേരളം ഒരുമിച്ച് നിന്നാൽ ഈ ഇനിയുള്ള ജീവിതം ജീവനുള്ളവർക്ക് ഒരു താങ്ങാവാൻ പറ്റും.
കയ്യിൽ ചളിയല്ലേ, കഴിച്ചോ കടിച്ചോ, ഇതൊന്നും ഒരു മടിയില്ല.